കെന്നെ വേണ? കേട്ടിട്ടാ അങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല, മനസ്സിലാവൂല. കെന്നെ വേണ? ഓനെ വേണ? ഓനെ ഇഷ്ടാണോ? ഏ ആ കേട്ടാ. ഇതാരി പൊന്നോ? ഇത് നോക്കി. ഏ ഏതിച്ച? ഇതേതിച്ച മോനോ? ഇത് നോക്ക്, ഇതാരി ചപ്പൂന്റെ ഇച്ചകാ.
ചപ്പുണ്ടിച്ച ആ മോളിലായി
ഏടിണ്ടയിനി? ഏടെ മുകളില്?
അതിന്റെ ഇച്ചണ്ടായി
ആദ്യന്റെ പെരക്കണ്ടതാ. ഇച്ച പൊന്തിച്ചിനാ ചപ്പൂനെ? ആ
ചത്ത് മുന്തിച്ച്.
ചപ്പൂനെ മുകളിലോട്ട് പൊന്തിച്ചതാ.
പക്ഷെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ബാംഗ്ലൂർ ഇവിടെ ബാങ്കിൽ പോയിരുന്നു. ബാങ്കിൽ പോയ ടൈമിനാണ് ശരിക്കും ഞങ്ങളൊക്കെ കണ്ണു തള്ളിപ്പോയത്. കാരണം ആറര ലക്ഷം രൂപയാണ് അഞ്ച് ദിവസത്തേക്ക് ബാംഗ്ലൂരിൽ നിന്ന് മറ്റേ എ ടി എം വഴിയും മറ്റാലും പിൻവലിക്കുന്നുള്ളത്.
സഫാനയുടെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വാർത്ത കൊടുത്ത സമയത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഭർത്താവിനോടൊപ്പം തന്നെയാണ് നിന്നത്. ഒരു ശതമാനം ആളുകൾ ചോദിച്ചത് അവൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടാകുമോ എന്നുള്ളതാണ്. അവൾക്ക് പറയാനുള്ളത് അവൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കേട്ടതാണ്. അവൾ എന്താ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്? ശ്രീഹരി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, അതെന്റെ സുഹൃത്ത് മാത്രമാണ് എന്നാണ് അവൾ പറഞ്ഞത്. എന്നാൽ അതല്ല, അവളുടെ ഭാഗം ശരിയല്ല, അവൾ പറയുന്നത് മൊത്തം തെറ്റാണ്, അവൾ എല്ലാവരെയും മണ്ടന്മാരാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്, ഈ കുടുംബത്തെ സോഷ്യൽ മീഡിയയിലൂടെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നതാണ്. എന്നാൽ പോലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. രണ്ട് വീഡിയോ ഉണ്ട്. ഒന്ന് സഫാനയുടെ കുട്ടി തന്നെ പറയുന്ന ഒരു വീഡിയോ, മറ്റൊന്ന് സഫാനയുടെ ഭർത്താവ് സഫാനയോട് ചോദിക്കുന്നുണ്ട്, എന്നെയാണോ നിനക്ക് വേണ്ടത്, ശ്രീഹരിയെയാണോ വേണ്ടത് എന്നുള്ളത്. അതിന് safana പറയുന്ന മറുപടി നിങ്ങളൊന്ന് കേൾക്കണം. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ വേദനിച്ചു പോവുകയാണ്. ആ മനുഷ്യന്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമുക്കത് ഈ വീഡിയോ ഒന്ന് കാണാം.
കേൾക്കട്ടെ, യൂസുഫ് ഖാൻ കൂടി കേൾക്കട്ടെ. കെന്നെ വേണ? കേട്ടിട്ടാ അങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല, മനസ്സിലാവൂല. കെന്നെ വേണ? ഓനെ വേണ? ഓനെ ഇഷ്ടാണോ? ഏ ആ കേട്ടാ യൂസുഫ് ഖാൻ.
ഒരു വീഡിയോ അതാണ്. അതായത് ഭർത്താവ് ചോദിക്കുകയാണ്, ആ ഭർത്താവിന്റെ അവസ്ഥ ഒന്ന് ചിന്തിക്കണം. അയാള് വിദേശത്ത് പോയി ജപ്പാനിൽ വെച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യമൊക്കെ കൊടുത്ത് കൂടെ നിർത്തി എത്രയോ വർഷം എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പണവും എന്തൊക്കെ വേണം, കാറടക്കമുണ്ട്, ഇവൾക്ക് ഇവളുടെ ആവശ്യങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കാറടക്കം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആ കാറ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കാറടക്കം ഇവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവൾക്ക് പുറത്തു പോകാനും എവിടെ വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് ഈ കാർ. എന്നിട്ടും ഇവള് ആ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്, എനിക്ക് നിങ്ങളെ അല്ല വേണ്ടത്, മറിച്ച് എനിക്ക് വേണ്ടത് ആരെയാണ്, ശ്രീഹരിയെയാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത കാര്യം, ഇവളുടെ തന്നെ കുട്ടി, ഈ പറയപ്പെടുന്ന ഈ സഫാനയുടെ മകൻ, ചെറിയ കുട്ടി വ്യക്തമായിട്ട് വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതായത് നമ്മൾ ആ കുട്ടിയുടെ മുഖം ബ്ലർ ചെയ്യുകയാണ്, വേറൊന്നുകൊണ്ടല്ല, അങ്ങനെ അത് കൊടുക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ആ വീഡിയോ ഒന്ന് കേൾക്കാം.
ഇതാരി പൊന്നോ, ഇത് നോക്കി. ഏ ഏതിച്ച ഇത് ഏതിച്ച മോനോ? ഇത് നോക്ക്, ഇതാരി ചപ്പൂന്റെ ഇച്ചകാ.
ചപ്പുന്നിച്ച ആ മോളിലായി
ഏടിണ്ടായിനി? ഏടെ മോളില്?
അതിൻ്റെ ഇച്ചതണ്ടായി.
ആദുവിന്റെ പെരക്കുണ്ടായതാ?
ആ
ആദുവിന്റെ പെരക്ക് ഏടി ഉണ്ടായത്? ഇത് നോക്കിയ, ആദു ആദുവിന്റെ പെരക്ക് ഏടി ഉണ്ടായത്?
ഇങ്ങോട്ട്
ആ അതുണ്ടേനാ. ഏടെ വന്നിട്ടുണ്ടായത്?
ചൂടി വന്ന്
സ്കൂട്ടിയിൽ വന്നതാ. എന്നിട്ട് ഏടെ ഇരുന്നത്?
മോള്
മോളിലാ. മോളിൽ ആരൊക്കെ ഉണ്ടായത്?
ചപ്പുണ്ട്
ചപ്പുണ്ടാക്കിയാ. എന്നിട്ട് എന്ത് നാക്കീനി?
ചപ്പ് ചത്ത് പൊന്തിച്ച്
ഇച്ച പൊന്തിച്ചിനാ ചപ്പുനെ? ആ
ചത്ത് പൊന്തിച്ച്.
ചപ്പുനെ മുകളിലോട്ട് പൊന്തിച്ചതാ. പിന്നെ വേറെന്ത് നാക്കീനി?
ഇതിനേക്കാൾ അപ്പുറം ഇനി തെളിവുകളൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥമില്ല എന്നുള്ളതാണ്. അതായത് ഈ പറയപ്പെടുന്ന സഫാനയുടെ മകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇങ്ങനെ ഒരാള് നമ്മുടെ വീട്ടിലേക്ക് വരുമായിരുന്നു, നമ്മുടെ ഉമ്മയെ ഇങ്ങനെ എടുത്ത് പൊക്കുമായിരുന്നു എന്നുള്ളതാണ് ആ ഭർത്താവിനോട് പറയുന്നത്. അത് വിശദീകരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പൊ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, അതുകൂടാതെ ഒരു ഈ കേസ് കൈകാര്യം ചെയ്തിട്ടുള്ള പൊതുപ്രവർത്തകർ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം, അതേ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണ് എങ്കിൽ, നിങ്ങൾക്ക് മറ്റൊരാളോട് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? എന്തിനാണ് ആ പാവ മനുഷ്യന്റെ ജീവിതം തകർക്കുന്നത്? അയാളുടെ പ്രതീക്ഷകൾ നിങ്ങൾ അസ്തമിപ്പിക്കുന്നത് എന്തിനാണ്? അയാളെ സങ്കടക്കടലാക്കി മാറ്റുന്നത് എന്തിനാണ്? അയാളെ സമൂഹ മാധ്യമങ്ങളിൽ വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഈ തെറ്റ് ചെയ്യുന്നത്? ഈ കുറ്റബോധം നിങ്ങൾക്ക് എത്ര കാലം താങ്ങി നടക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് വലിയ കുറ്റബോധമുണ്ട് എന്ന്. എന്തായാലും വലിയൊരു തെറ്റാണ്. ഇനി നിയമത്തിന്റെ കണ്ണിൽ ഇത് തെറ്റോ ശരിയോ എന്നുള്ളതൊക്കെ നിർവചിക്കാനുള്ള പല കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും മാനുഷികപരമായിട്ട് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് എടുത്തു പറയാണ്, ഇതൊരു വലിയ തെറ്റാണ്. ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ലാത്ത വലിയ തെറ്റ്. നിങ്ങൾക്ക് വേറൊരാൾ ഇഷ്ടമാണ് എങ്കിൽ മര്യാദക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാമായിരുന്നു. മറിച്ച് എല്ലാ രീതിയിലും ആ മനുഷ്യനെ പറ്റിച്ച് ഒരുപാട് വർഷങ്ങൾ അയാളുടെ കൂടെ ജീവിച്ച് അയാളുടെ പണത്തിൽ സുഖിച്ച് ജീവിച്ച് എല്ലാ ആഡംബരങ്ങളും ചെയ്തതിന് ശേഷം അവസാനം ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നു സഹോദരി, എനിക്ക് അവനെ മതി നിങ്ങളെ വേണ്ട എന്ന് എങ്ങനെ പറയാൻ പറ്റും? എന്തായാലും പൊതുപ്രവർത്തകൻ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം.
അതും ഇവള് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പരാതി കൊടുക്കുന്നത്. ആ പരാതിയിൽ ഇവള് പറഞ്ഞത് ജ്യേഷ്ഠനാണ് എൻ്റെ കുട്ടിയെ തട്ടി. പക്ഷേ ഇവൾ ഇവിടുന്ന് പുറത്ത് പോയിട്ടാകുമ്പം തന്നെ കാണാൻ പറ്റും, നടന്നിട്ട് പോകുന്നതാണ്. അവിടുന്ന് ആ വീഡിയോയിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അവൾ അവിടെ നിന്ന് പോകുന്നു, കുറച്ച് നിൽക്കുന്നു, പെട്ടെന്ന് ശ്രീഹരിനെ കാറിൽ കാണുന്നു, പിന്നെ ഓട്ടമാണ്. ആ ഓട്ടത്തിൻ്റെ ഇടയിലാണ് മറ്റേ ഇവളുടെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരൊക്കെ വീഴുന്നത്. പക്ഷേ ഇവൾ അതിന് ശേഷം വന്ന് സ്റ്റേഷനിൽ പറഞ്ഞു, എൻ്റെ കുട്ടിയെ ഇവരിങ്ങനെ കൊ-, പക്ഷേ ലാസ്റ്റ് ഞാൻ സാറിനെ എല്ലാം കാണും, ഇവനുമായിട്ടൊരു ബന്ധം ഉണ്ടായിട്ടില്ല, ഇവനുമായിട്ടൊരു സംഭവം ഞാൻ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നൊക്കെയാണ് ഇവൾ പറഞ്ഞത്. പക്ഷെ അതിൽ തന്നെ ഇവളെ കുറേ ഇവൻ്റെ ബാക്കിൽ ഇവർ രാത്രി പിന്തുടരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ സാറിന് കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ ഇവളെ ഈ വോയിസ് മെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കറിയില്ല, എന്നോട് ഇവള് പറഞ്ഞത് പച്ചക്കളവാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യം ഒരു പെണ്ണ് വന്നിട്ട് പറയുമ്പോൾ പരാതി ആക്ച്വലി പോലീസുകാർ വിളിക്കും പരാതി എടുക്കാൻ. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞാലും അതിനുള്ള ഒരു പരാ ഇതെടുക്കണം എന്നുള്ളതാണ്. ആ ഒരു കാര്യം സാറന്ന് ചെയ്തു. പക്ഷേ സത്യം മനസ്സിലായിട്ടാകുമ്പോൾ സാറ് പറഞ്ഞു ഇനി കോടതിയിലും കുട്ടിയുടെ കാര്യമായിട്ട് കോടതിയിൽ നിങ്ങൾ തീരുമാനിച്ചോ എന്നുള്ളത്. പക്ഷെ അതിന് ശേഷം ഇവള് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ചാനൽ കയറിയിട്ട് മൊത്തം വീട്ടുകാരെയും ഇവൻ്റെ ഉമ്മയെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ തന്നെ എന്തോ ഒരു ചെറിയൊരു ആവശ്യത്തിന് ഇവിടെ വന്നാൽ തന്നെ ഞങ്ങളോട് വരെ അത്രയും മാന്യമായിട്ട് പെരുമാറുന്നൊരു ഉമ്മയാണ്. അങ്ങനത്തെ ഒരു ഉമ്മാനെയൊക്കെയാണ് ഇവർ നന്നായിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ടാവുക. കാരണം പിന്നെ ദിൽഷാദ്, ദിൽഷ ഇപ്പോൾ ഇവൻ യൂണിസുമായിട്ട് ഞങ്ങൾ വന്നതുകൊണ്ട് യൂണിസ് നമ്മുടെ പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്. ഇവിടെ വരുന്ന ടൈമിന് ദിൽഷാദിനെ എപ്പോഴും ഫാമിലിയായിട്ട് കറക്കാണ്. ഇതിന് മുമ്പ് ഒരിക്കൽ കാണുമ്പോൾ ഇവർ ഹൈദരാബാദിലേക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടാണ് കറങ്ങാൻ പോയത്. എപ്പോഴും ഫാമിലി, അവനക്ക് ഫാമിലിയാണ് ഏറ്റവും വലുത്. ഫാമിലിൻ്റെ എല്ലാവരുമായിട്ട് നല്ല, ഇപ്പോൾ ഇവൻ്റെ വൈഫിനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോകുമ്പോഴും ഇവൻ്റെ ഇവളെ കൂടെ പോകുന്ന ഇവരുടെ കുടുംബമല്ല, അവൻ അവൻ്റെ വൈഫ് പറയും എനിക്ക് എൻ്റെ വീട്ടുകാർ മതി, കാരണം അവൻ്റെ വീട്ടുകാർ മതി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയത് മൂത്തമ്മയുടെ മോനും ഇവളുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ബ്രദറും കൂടിയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഒരു വോയിസ് കേട്ടത്. എന്താണ്, ഞാൻ അവൻ്റെ റൂമിൽ വന്നു, ഒരു കിസ് തന്നു, രണ്ടര മണിക്കൂർ ഞങ്ങൾ ഒരേ ബെഡിൽ കിടന്നു, ഫുഡ് കഴിച്ചു. പക്ഷെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ബാംഗ്ലൂർ ഇവിടെ ബാങ്കിൽ പോയിരുന്നു. ബാങ്കിൽ പോയ ടൈമിനാണ് ശരിക്കും ഞങ്ങളൊക്കെ കണ്ണു തള്ളിപ്പോയത്. കാരണം ആറര ലക്ഷം രൂപയാണ് അഞ്ച് ദിവസത്തേക്ക് ബാംഗ്ലൂരിൽ നിന്ന് മറ്റേ എ ടി എം വഴിയും മറ്റാലും പിൻവലിക്കുന്നുള്ളത്. ഈ ആറര ലക്ഷം എത്ര വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചാലും ഈ ഒരു ഇത് വരൂല.
അപ്പൊ ഇത് ദിൽഷാദിനെ അറിയുന്നില്ലേ ഈ പിൻവലിക്കുന്നത്?
ഇല്ല, ദിൽഷാദിനോട് ഞാൻ ഈ കാര്യം അന്വേഷിച്ചു. ദിൽഷാദിനോട്, ആ ഭർത്താവിനോട് എന്താണ് നീ ഇത്രയും, കാരണം ഏതൊരു ഇതായാലും നമ്മളൊരു മെസ്സേജിൻ്റെ ഇതങ്ങ് നമ്മുടെ കയ്യിലേക്ക് വരണം.
സഫാനയുടെ ഭർത്താവിനോട് ഒരു മെസ്സേജെങ്കിലും നമുക്ക് വരുമല്ലോ.
ആ അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അവൾ നാട്ടിൽ ലാസ്റ്റ് നാട്ടിൽ വരുന്ന ടൈമിനൊക്കെ ഞാൻ അവളുടെ കയ്യിൽ സിം അടക്കം കൊടുത്തിരുന്നു. കാരണം നാട്ടിലെ സിമ്മിലാണ് എനിക്ക് മെസ്സേജ് വരാറ്.
ആ സിം അടക്കം അവളുടെ കയ്യിലാണ് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് മെസ്സേജ് വരുന്നില്ല. കാരണം എനിക്ക് വൈഫിനെ അത്രയും വിശ്വാസമായിരുന്നു. കാരണം ഭാര്യ എന്ത് പറഞ്ഞാലും അവൻ ചെയ്തു കൊടുക്കുമായിരുന്നു. കാരണം ഇപ്പോൾ കുട്ടിയുടെ പിറന്നാൾ, ഇപ്പോൾ എൻ്റെയൊക്കെ ഫാമിലി രണ്ട് മൂന്ന് പേര് ഇവൻ്റെ അവിടെ ജപ്പാനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചോദിക്കുമ്പോൾ ഇവനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം അവർക്കുള്ളൂ. ആരും ഇവനെ മോശമായിട്ട് പറയുന്നില്ല.
അല്ല, ഈ കുറെ ആളുകൾ ചോദിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് ഈ പൈസയൊക്കെ പോകുമ്പോ ഇവൻ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരമാണ് ഇപ്പോ
ഇല്ല, അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ സിമ്മ് ഇവളുടെ കയ്യിലാവും, മെസ്സേജ് അടക്കം എന്ന് ഇവളുടെ കയ്യിലാണ്. ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ബാങ്കിൽ ഇപ്പം നാളെ പോകണം, ഇപ്പം അതിൻ്റെ മാനേജർ വിളിച്ചു പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നാളെ പോയിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുതരാം എന്ന് പറഞ്ഞ കുടുംബ കോടതിയിൽ അതൊരു ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ വക്കീൽ പറഞ്ഞ അതിൻ്റെ ഇതൊക്കെ വേണമെന്ന് പറയുമ്പോൾ, പക്ഷെ നല്ല കാരണം അവൻ്റെ വായിന്ന് ഇന്നലെ വീണ അനുസരിച്ച് ഒരു അക്കൗണ്ട് തന്നെ രണ്ട് കോടി റുപ്യേൻ്റെ മുകളിലുണ്ട്. പക്ഷെ ആ അക്കൗണ്ടിൽ ആ മാനേജർ പറയുന്നു ഇവിടെ അത്ര ഫണ്ടില്ല. പക്ഷെ അതിപ്പോൾ നാളെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ അവിടെ ഇനി എത്ര ഫണ്ടുണ്ട്, ഇവൾ എത്ര പണം അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇത് ശരിക്കും എന്തിനാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവൾക്ക് വേറെ എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും ഇതുണ്ടോ? കാരണം മറിച്ചാൽ ഇത്രയും വലിയൊരു എമൗണ്ട്,
കാമുകന് കൊടുത്തതാവാനാണ് സാധ്യത.
പക്ഷെ അതന്നെ അവനും ഈ എമൗണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് എന്ത് ചെയ്തു?
എന്തിനാണ് അല്ലെ?
ആ അതാണ് ചോദ്യം. കാരണം വെച്ചെങ്കിൽ ഇവൻ ഇത്രയും വലിയ എമൗണ്ട് എന്ത് ചെയ്തു? ആ ചെയ്തതിന് സോഴ്സ് വേണ്ടേ?
ലക്ഷക്കണക്കിന് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുന്ന തന്നെയാണ് ഇവർ പറയുന്നത്. നല്ലൊരു എമൗണ്ട് വരും എന്നുള്ളതാണ്.
നല്ലൊരു എമൗണ്ട് ഏകദേശം ഇപ്പം ഇന്നലെ ഇപ്പം ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഒരു കോടി ഉറുപ്പ്യൻ്റെ മുകളിൽ പോകും. പക്ഷെ അതിപ്പോൾ നാളെ നമുക്ക് ബാങ്കിൽ പോയാൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയാലേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. ആ ബാങ്കിൽ നാളെ അതിൻ്റെ കാര്യങ്ങളായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. നാളെ പോയിട്ട് ഇല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ.
എന്തായാലും ഈ വിഷയത്തിൽ എവിടെയും സഫാനക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നുമില്ല. തെളിവുകളാണ് അവൾക്കെതിരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെളിവുകളാണ് ഇവിടെ സംസാരിക്കുന്നത്.
അല്ല, രണ്ടാമത് അവൾ പറഞ്ഞു അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇതിൻ്റെ ആവശ്യമായിട്ട് ജമാഅത്ത് കമ്മിറ്റിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഞാനും പോയിരുന്നു. അന്ന് ഇവൻ്റെ ഉമ്മയുടെ പാസ്പോർട്ട് അടക്കം ഉണ്ടായത് അവളുടെ വീട്ടിലാണ്. അപ്പോൾ ജമാഅത്തിൻ്റെ അവിടുത്തെ സെക്രട്ടറിൻ്റെ സെക്രട്ടറിയും കൂട്ടിയിറങ്ങാം. പിന്നീട് നമ്മൾ മാത്രം പോയൊരു വിഷയം വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടുത്തെ സെക്രട്ടറിനെയും കൂടി കൂട്ട്, എന്നിട്ട് പോയിട്ട് നമുക്ക് ആ പാസ്പോർട്ടും ആ ഉമ്മയുടെ ബാക്കിയുള്ള ഡോക്യുമെൻ്റൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇതേ യൂനിസും അവിടുത്തെ ജമാഅത്ത് സെക്രട്ടറിയും ഇവിടുത്തെ ജമാഅത്തിൻ്റെ ഖജാൻജിയും നാല് പേര് പോയിട്ടാണ് പാസ്പോർട്ട് ഞങ്ങൾ ഉമ്മയുടെ പാസ്പോർട്ട് അടക്കം വാങ്ങിക്കുന്നത്. പിന്നെ ഇവള് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഞാൻ സ്റ്റേഷനിൽ നിന്ന് മറ്റേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ടൈമിനാണ് ദിൽഷാദ് എൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ് ഇതൊക്കെ വാങ്ങിച്ചതെന്ന്. ഒരു പെണ്ണിൻ്റെ അവകാശമാണ് അവളെ ആധാർ കാർഡ്. ഒരു പുരുഷനും അത് വാങ്ങിക്കുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവള് പറഞ്ഞു ഞാൻ ബ്ലോണ്ടാണ്, ഞാൻ അത്രയും കഴിവുള്ളവളാണ്, ഞാൻ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവൾ ആധാർ കാർഡ് ഭർത്താവിനെ ഏൽപ്പിച്ചു? ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവളുടെ ഇവൻ കൊടുത്ത സ്വർണവും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇനിയും പറയാം. പക്ഷെ ഇവള് പറഞ്ഞു ഞാൻ ആധാർ കാർഡ് ആ ടൈമിനാണ് കൊടുത്തത്. പക്ഷെ അത് ഇവനെ ഒരു വട്ടം കറക്കാനുള്ളൊരു കേസ് കൊടുത്ത് ഇവൻ വിദേശിയാണ്,
അല്ല, ഇത് ഇതിലൊന്നും ഇനി സംഭവിക്കാനില്ല. ഇതിൽ നിയമപരമായിട്ട് തെളിവുകളൊക്കെ ഈ സഫാനക്കെതിരാണ്. നിങ്ങളുടെ കയ്യിൽ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, വ്യക്തമായ തെളിവുകളുണ്ട്.
എല്ലാ എവിഡൻസും ഉണ്ട്. ഇപ്പൊ ബാങ്കിൽ നിന്ന് എത്ര വിഡ്രോ ആക്കി അതിൻ്റെ എവിഡൻസും കിട്ടുമല്ലോ.
അതും കൂടി കിട്ടി.
ഇവള് പറഞ്ഞു അവൻ്റെ ഒരു രൂപ ഞാൻ ചിലവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇവളുടെ ഗൂഗിൾ പേ ഇപ്പം നമ്മുടെ കയ്യിലാണ്. അത് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ വിഡ്രോ ആയിട്ട് പോകുന്നുണ്ട്.